തെമ്മാടിത്തരം കാണിക്കുന്ന രണ്ടുപേർ ഈ ഷോയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നിരവധി ചെറുപ്പക്കാരുടെ ജീവിതം വെച്ച് ഇവന്മാർ കളിക്കുന്നു. അവന്മാരുടെ താല്പര്യങ്ങൾ, അതായത് പൈസ, ഇതിനകത്ത് മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ വലിയ പൈസ മേടിച്ച് പെർ ഡേ വലിയ ശമ്പളം മേടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻഡമോൾ ഷൈൻ എന്ന് പറയുന്നൊരു കമ്പനി ഇവർക്ക് ഇത്ര രൂപ കൊടുക്കും. അതായത് ഞാൻ സപ്പോസ് കറക്റ്റ് കണക്കായിരിക്കത്തില്ല, ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ 1.5 കോടി രൂപ ഈ സീസണിലെ മത്സരാർത്ഥികൾക്ക് വേണ്ടി കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ തീരുമാനമെടുക്കുന്നത് ഏഷ്യാനെറ്റിൻ്റെ ഈ ആൾക്കാരാണ്. അപ്പോൾ ഈ PRO ടീംസിൻ്റെ ഭാഗത്ത് നിന്ന് ഇവർ ആൾക്കാരെ വിളിച്ചിട്ട് അതെ ഇവർക്ക് വേണ്ടപ്പെട്ടവരെടുത്ത് 30,000 പെർ ഡേ ശമ്പളം തരാം, 40,000 പെർ ഡേ ശമ്പളം തരാം, മറ്റവർക്ക് നമ്മൾ 10,000 കൊടുത്തിട്ടുള്ളൂ, അത് അത്രയേ ഉള്ളൂ ശമ്പളം, അപ്പം നീ അത്രയും കരുതി വെച്ചാൽ മതി, ബാക്കി എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയാമല്ലോ, നീ ഇത് നമ്മളെ ഭാഗത്ത് ഡീൽ ചെയ്തോണം. ഇത്തരം ഡീലിങ്ങുകൾ ചെയ്യുന്നുണ്ട്, ഇത്തരം ഡീലിംഗ് ചെയ്യുന്നുണ്ട്. ചില ആൾക്കാരുടെ ശരീരമാണ് ആവശ്യം എന്നും കരുതിയിട്ട് ഇപ്പം ഇന്ന് രാവിലെ ഒരു കുറച്ച് പേര് ചോദിച്ചു, ഇത് എല്ലാവരെയും കുറിച്ചല്ല. ഇപ്പം നമ്മൾ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറയാറില്ലേ? കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഇന്ന് വരെ അഭിനയിച്ചിട്ടുള്ള സകല നടിമാരും KP ചേച്ചി മരിച്ചു, അല്ലെങ്കിൽ അത്രയും സീനിയറായിട്ടുള്ള നടി മുതൽ ഈ ഏറ്റവും അവസാനം ഇറങ്ങിയ പുതിയ സിനിമയിൽ അഭിനയിച്ചൊരു നായികയ്ക്ക് വരെ വേണമെങ്കിൽ ചോദിക്കാം, അതെന്തൊരു തെമ്മാടിത്തരോ എന്തൊരു മര്യാദ കടാ പറയുന്നത്, ഞങ്ങളെല്ലാവരും അങ്ങനാണോ സിനിമയിൽ വന്നത്? അങ്ങനാണോ അതിൻ്റെ അർത്ഥം? സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ സിനിമയിൽ സ്ത്രീകളെ ഇത്തരം ദുരുപയോഗം ചെയ്യപ്പെടുന്ന പ്രവണതയുണ്ട്, ഏർപ്പാടുണ്ട്, അതിനെ ചോദ്യം ചെയ്യണം. ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരായിട്ടിരിക്കുന്ന ഇത്തരക്കാർ മത്സരാർത്ഥികൾക്ക് സെലക്ഷൻ കഴിയുന്ന വേളയിൽ ഇന്ന ഇന്ന ആൾക്കാർ ഏറെക്കുറെ സെലക്ട് ആകുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആ മത്സരാർത്ഥികളോട് തന്ത്രപരമായിട്ട് നടത്തുന്നൊരു സമീപനമുണ്ട്. അതായത് ഇപ്പം നമ്മളില്ല ഈ ജോലി കൊടുക്കുന്നൊരു തട്ടിപ്പ് നടക്കും. പട്ടാളത്തിൽ നോർമലി ട്രെയിനിങ്ങിന് പോലെ നമ്മൾ ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ കുറേ പേർക്ക് കിട്ടും. അപ്പോൾ അതിൽ ഒരു 100 പേരെ പട്ടാളത്തിലേക്കുള്ള ട്രെയിനിങ്ങിന് പറഞ്ഞു വിട്ടിട്ട് എടാ നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പൈസ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-ൽ 10 പേർക്ക് എങ്ങനെയാലും കിട്ടും. അത് ഞാൻ മേടിച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് ഇവരെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്ന പഴയ ഉടായ്പ പരിപാടിയുണ്ട്. അതേപോലെ ഈ മത്സരാർത്ഥികളെ വിളിച്ചിട്ട് പറയും ഞങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് മക്കളെ നിന്നെ സെലക്ട് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ അറിയാമല്ലോ നീ പുറത്തു പോകും, ഞാൻ നിനക്ക് വേണ്ടി മാക്സിമം സംസാരിച്ചതാ, പിടിച്ചതാ, മറ്റേതാ മറിച്ചതാ മാടേ കൂടെ കുറേ ആൾക്കാർക്ക് അബദ്ധം പറ്റി. ഇവർ വിചാരിക്കും ഇവരില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം പോയി തകർന്നു പോകും, ഇവർ വിളിക്കുന്ന ഹോട്ടലുകളിൽ പോകും. അങ്ങനെ പോയിട്ടുള്ളവരുണ്ട്, അങ്ങനെ പോയിട്ടുള്ളവരുമുണ്ട്, പോകാത്തവരുമുണ്ട്.
അങ്ങനെ അങ്ങനെ അല്ല, പോകാത്തവരും പോയിട്ടുണ്ട്. അഖിൽ പറഞ്ഞത് എല്ലാ സീസണിനെ ഉൾപ്പെടുത്തിയാണ് പറഞ്ഞത് അല്ലേ?
അതെ, ഇപ്പം എല്ലാ തുടക്കം മുതൽ ഈ സീസൺ വരെ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാ സീസണെ ഉൾപ്പെടുത്തിയ. അഖിൽ രണ്ടാമതിട്ട വീട്ടിലെ ഹോട്ടലിൽ CCTV പരിശോധിച്ചാൽ അറിയാമെന്ന് പറയുന്നുണ്ട്.
അതൊക്കെ ഇതൊക്കെ കൃത്യമായിട്ട് ഏഷ്യാനെറ്റുള്ളിലിരിക്കുന്നവർക്ക് തന്നെ അറിയാം.
അല്ല
പോട്ടെ, ആ പറഞ്ഞു.
അല്ല അല്ല, അങ്ങനെ പോകാൻ പറ്റില്ലോ.
ആ
സ്ത്രീകളെ കുറിച്ചാണ് പറഞ്ഞതാണ്.
ആ അതിനെന്താ സ്ത്രീകളാ പേടിക്കണോ?
സ്ത്രീകളെ കുറിച്ച് അഖിൽമാരാർ പറഞ്ഞ ബിഗ് ബോസിൽ പോയ സ്ത്രീകൾ അവിടെയുള്ള 2 പേരോ അല്ലെങ്കിൽ 3 പേരോ, 2 പേരാന്ന് എപ്പോഴും പറയുന്നത്.
അതെ, രണ്ടുപേര്
ആ 2 പേരുടെ കൂടെ കിടന്നു എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്.
ഞാൻ കണ്ടിട്ടില്ല, അവർ പറഞ്ഞതാണ്.
അവർ അഖിലിൻ്റെ അടുത്ത് പറഞ്ഞോ?
അതെ പറഞ്ഞിട്ടുണ്ട്.
അവർ പറഞ്ഞോ? ആ സ്ത്രീകൾ എന്താണ് അഖിലിൻ്റെ അടുത്ത് തെളിവ്?
ആ അങ്ങനെ ഒരു തെളിവുണ്ട്. ഇപ്പം എന്നെ ഒരാളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ തെളിവെടുത്തിട്ട് കൊടുക്കും?
അല്ല, അഖിലിൻ്റെ അടുത്ത് പറഞ്ഞു എന്നുള്ള തെളിവ് വോയിസ് ഉണ്ടോ?
അത് പുറത്തുവിടേണ്ട സാഹചര്യത്തിൽ അവരുടെ സമ്മതം, കാരണം വോയിസ് ഉണ്ടെന്ന്.
വോയിസ് ഉണ്ടോ? വോയിസ് ഉണ്ട്.
അതല്ലേ പിന്നെ എനിക്കെന്താ വട്ടാന്ന് ഇതൊക്കെ പറയാനുള്ളത്.
ഓക്കെ, ആ സ്ത്രീകൾ അഖിലിനെ വിളിച്ച് പറയുന്ന വോയിസ് ഉണ്ട്. ഞാൻ ഇന്ന ആളെന്നെ വിളിച്ചുകൊണ്ട് പോയി വോയിസ് ഉണ്ട്.
അതെ, ആ വാട്സപ്പിൽ അയച്ച വോയിസ് ഉണ്ട്, അവർ മറ്റാൾക്കാരുടെ അടുത്ത് പറഞ്ഞതിൻ്റെ ചാറ്റ് വോയിസ് റെക്കോർഡുകൾ, ചാറ്റ് സംഭാഷണങ്ങൾ. അത് പിന്നെ ഞാൻ ഇതിനകത്തൊരു കാര്യം പറയാം. നമ്മുടെ അടിസ്ഥാനപരമായ, കാരണം ഇവർക്കാർക്കും ഇത് പ്രശ്നമല്ല.
ആർക്ക്?
ഈ പറയുന്ന ഇവരാരും ഇരയാക്കപ്പെട്ടവരായിട്ട് ഇവർ വിശ്വസിക്കുന്നില്ല.
ആ
ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളവർക്കൊന്നും തന്നെ ഇതൊന്നും ഇവരെ ബാധിക്കുന്ന വിഷയങ്ങളല്ല.
ഈ സ്ത്രീ ഈ പോയ സ്ത്രീകൾ ഒന്നും വിഷയമല്ല.
ഇവർക്ക് താല്പര്യമില്ല, ഇവർക്ക് ഇവർക്ക് നീതി കിട്ടണം. നമ്മളിത് പറഞ്ഞെന്തിനാണെന്നറിയാവോ? ഏഷ്യാനെറ്റിന്റെ അണിയറ പ്രവർത്തകരും ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരും ഇത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. കാരണം ഇവർക്ക് ആർക്കും അറിയത്തില്ലല്ലോ ഇങ്ങനൊരു കാര്യത്തെ കുറിച്ചിട്ട്. ഞാൻ ഇപ്പോൾ എടുത്ത് കാണിക്കാം. എനിക്കൊരു 15 മിനിറ്റ് മുമ്പ് വന്നൊരു മെസ്സേജ്, ഏഷ്യാനെറ്റിലെ തന്നെ ഒരു ഉന്നത സ്ഥാനത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാൾ എനിക്ക് അയച്ചേക്കുന്ന മെസ്സേജാണ്.
എടുക്കുക, നമുക്ക് കാണിക്കാം.
വേണമെങ്കിൽ വായിക്കാം, ആളാരാന്ന് ഞാൻ പറയുന്നില്ല.
ഇതെന്താ ആളെ പറയാൻ എന്തിനാ അഖിൽ? പിന്നെ അഖിൽ ഈ ആള് അഖിലിന് പേടിയുണ്ട്.
എന്തിനാണെന്ന് എനിക്കൊരു പേടിയില്ലെന്ന്. ആ പാവങ്ങൾക്ക് നമുക്ക് പ്രശ്നം ഉണ്ടാവത്തില്ലേ?
അഖിൽ ഇനി ഭാവിയിൽ എന്താവുന്നുള്ളൊരു ഭയം ഉണ്ടെന്ന് എനിക്ക് തോന്നണു.
എനിക്കോ മാങ്ങാത്തൊലിയാണ്.
ആ, അല്ലെങ്കിൽ പിന്നെ പേര് പറയില്ലേ?
ഞാൻ മറ്റേ കുറച്ചുകൂടെ ഭാഷ പറഞ്ഞ മാങ്ങാത്തൊലി മായ ഞാൻ പറയില്ല.
അഖിൽമാര ഇപ്പൊ ഈ അഖിൽമാരാര് പെൺകുട്ടികൾ ഈ ചില ആളുകളുടെ ചില ആളുകളുടെ കൂടെ പോയി അഖിൽമാരെ പറഞ്ഞ ഏറ്റവും വലിയ പോയിന്റ് അതാ അവിടെയാണ്.
സൂമൊന്നും ചെയ്ത് നോക്കരുത്.
അവിടെ ഇനിയും മത്സരാർത്ഥി സ്ത്രീകളുണ്ടോ അവിടെ? ഇല്ലേ? ഉണ്ടോ സ്ത്രീകളുണ്ടോ അഖിലേ?
ഒരു സെക്കൻഡ്.
ആ, ഓക്കെ.
I was ഒരു പർട്ടിക്കുലർ ചുമതല പറഞ്ഞിട്ട് dash of Asianet in 2019 to 2020, what you said is correct. ഏഷ്യാനെറ്റിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അനുവാദം ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് പുറത്ത് പറഞ്ഞോട്ടെ. കാരണം ഒരാൾ